അറിവുണ്ടോ? എന്തെങ്കിലും വർഷങ്ങൾക്ക് പറ്റി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
കണ്ടു എന്നെനിക്കറിയാം. ഞങ്ങൾ സിനിമയെക്കുറിച്ച് സംസാരിച്ചില്ല. കണ്ടു എന്നറിയാം. കല്യാണിയും ആ സിനിമയിലുണ്ടല്ലോ. തന്നെയല്ല, ഇപ്പോഴും ആ ഒരു സൗഹൃദം വളരെ ഭംഗിയായി പോകുന്നതായിട്ട് എനിക്കറിയാം. ഒരു ശ്രീനിവാസൻ സാറും ലാൽ സാറും പ്രിയൻ സാറും അവർ തമ്മിലുള്ളൊരു റാപ്പോ എപ്പോഴും ഉണ്ട്. എല്ലാ സിനിമകളെ കുറിച്ചും ഡിസ്കസ് ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാം. ഈ സിനിമയെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ടൊന്നും പറഞ്ഞില്ല എന്നോട്.
അദ്ദേഹത്തിന്റെ നൂറാമത്തെ സിനിമയെ പറ്റി എന്തെങ്കിലും അറിവുണ്ടോ?
അറിവുണ്ട്, നന്നായിട്ടറിയാം. ഇപ്പം അതല്ലല്ലോ.
ഞാൻ ശ്രീനിവാസൻ സാറിന്റെ എഴുത്തിൽ ഇനി ഒരു മോഹൻലാൽ സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇല്ല ഇല്ല, ആദ്യം അവര് തമ്മിലൊന്ന് സംസാരിച്ചാൽ
ധ്യാൻ ശ്രീനിവാസന്റെ എഴുത്തിൽ മോഹൻലാൽ സിനിമ.
അത് ചിലപ്പോ വരുമായിരിക്കും.
എപ്പോഴെങ്കിലും ഞാൻ
ഇങ്ങനെയൊക്കെ ലാലേട്ടൻ അറിയുമല്ലോ.
ഇപ്പൊ എപ്പോഴെങ്കിലും നിങ്ങൾ അപ്പുവായിട്ട് നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇപ്പൊ ഞാൻ അവർ തമ്മിൽ സംസാരിക്കണ്ട, അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരം വന്നിട്ടുണ്ടോ
ഉണ്ട്, ഞങ്ങള്
അച്ഛന്മാര് തമ്മിലുള്ള?
ഉണ്ട് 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 ഉണ്ട്. ഇല്ല, അല്ല, അപ്പുവിന് അങ്ങനത്തെ പഴയ സിനിമകൾ, അപ്പു പഴയ സിനിമകളൊന്നും കണ്ടിട്ടില്ല ഒന്നും. അപ്പു മലയാള സിനിമ ഒന്നും അധികം
അതല്ല, ഇവര് തമ്മിലുള്ള ഇടയ്ക്കുള്ള ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെറുത്, അങ്ങനത്തെ എന്തോ.
ഇല്ല, അതിനെ കുറിച്ചൊന്നും അപ്പുവിന് യാതൊരു ഐഡിയ പോലും ഇല്ല. അപ്പു ആ കാര്യങ്ങളെ കുറിച്ച് നമ്മളതിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല.
ധ്യാൻ ചേട്ടാ, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ധ്യാൻ ചേട്ടനോട് അഭിനയിക്കാനും ധ്യാൻ ചേട്ടനോട് ഒരു ഇന്റർവ്യൂ എങ്കിലും ഇരിക്കണം എന്നുള്ള ആഗ്രഹമാണെന്ന് തോന്നുന്നു. പറഞ്ഞാൽ ഇത്രയും പേര് പറഞ്ഞാൽ ധ്യാൻ ചേട്ടനോട് ഒരു ഇന്റർവ്യൂ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു.
അതിന്
അല്ല, ശരിക്കും ധ്യാൻ ചേട്ടൻ എന്നൊരു ആക്ടറിനേക്കാൾ ഒരു ഇന്റർവ്യൂ എന്ന ലെവലിലേക്ക്, എന്താ പറയുക, ഒരു സ്റ്റാർ എന്ന ലെവലിലോട്ട് നിൽക്കുന്ന പോലെ എന്താ
ഇന്റർവ്യൂവിൽ മാത്രം ഒതുങ്ങി നിന്നാ മതി എന്നാണോ?
അങ്ങനെയല്ല, ഒരിക്കലല്ല. അപ്പൊ ധ്യാൻ ചേട്ടന്റെ വാല്യൂ ഉണ്ടല്ലോ, അത്ര നിൽക്കുകയല്ലോ. അപ്പൊ ഇന്റർവ്യൂ ധ്യാൻ ചേട്ടൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഓൺ ആവും, അല്ലെങ്കിൽ അത്ര കണ്ടന്റ് ഉണ്ട് എന്നുള്ള ലെവലിലോട്ടാണ് നിൽക്കുന്നത് ധ്യാൻ ചേട്ടൻ.
കണ്ടന്റ് ഒക്കെ തീരാറായടാ. നമ്മള് ഇതിനോടൊപ്പം തന്നെ സിനിമയും വിജയിച്ചാൽ മാത്രമേ നമുക്കൊക്കെ ഗ്രോത്ത് ഉള്ളൂ ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ടെക്നീഷ്യന്മാർ, ക്രിയേറ്റേഴ്സ്. അപ്പം ഇത് സിനിമയാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം. അപ്പം ഇന്റർവ്യൂ ഒക്കെ ഈ പറഞ്ഞ നമ്മളൊക്കെ ഒരു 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 ഇതിന്റെ ഭാഗമാണ്, നമ്മളൊക്കെ കോ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സിനിമയില്ലെങ്കിൽ ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല, നമ്മളില്ല.
ധ്യാൻ ചേട്ടൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സിനിമകളിൽ ഒന്ന് ഗഗനചാരി എന്ന് പറഞ്ഞ ഒരു പടം, അതൊരു സൈഫൈ കോമിക് സറ്ററിക്കൽ ഫിലിമാണ്.
അപ്പം
അപ്പം അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. അതിപ്പോ അത് വർക്കൗട്ട് ആവുമോ ഇല്ല കണ്ടായിരുന്നു, അടിപൊളി പടം.
കണ്ടോ, നീ കണ്ടോ? രസമുണ്ടോ അത്? ആണോ? അത് നമ്മുടെ ചന്തു നമ്മുടെ സുഹൃത്താണ്. തിര തട്ടത്തിൻ മറയത്ത്, തട്ടത്തിൻ മറയത്തിന്റെയൊക്കെ സ്റ്റിൽസും ടൈറ്റിൽ ഡിസൈനൊക്കെ ചെയ്ത ചന്തുവാണ്. ചന്തു നമ്മുടെ ഏറ്റവും അടുത്ത, അവന്റെ സായന വാർത്തകൾ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ഗോകുലിനോട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഭയങ്കര ഇന്ന് ഇറങ്ങി. അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ വേറിട്ടൊരു സിനിമയാണെന്ന് അറിഞ്ഞു.
അത് ഇത്രയും ജോണേഴ്സ് ഒറ്റ സിനിമയിൽ അത് റിസ്ക് ആണ്, എന്നാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ അതേപോലത്തെ എന്തായാലും അതേപോലത്തെ റിസ്ക്.
അങ്ങനത്തെ സിനിമകളൊക്കെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് പരിപാടി തള്ളി വിടറാ.
മണിക്ക് റിവ്യൂ.
ആണോ ചെയ്തോ? ഓക്കെ. അതൊന്ന് ഇതാക്കി, നല്ല സിനിമയാണെങ്കിൽ അതൊന്ന്
ഉറപ്പായിട്ടും.
ഞങ്ങൾ റിവ്യൂ ആണ്.
അതിനൊന്ന്, കാരണം കുഞ്ഞു സിനിമയല്ലേ, കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ വളരെ നമുക്ക് എല്ലാവർക്കും ഗുണമുണ്ടാവും ഇൻഡസ്ട്രിക്ക്.
അടിപൊളി നല്ല.